നമ്മളിപ്പോൾ ഭക്തിയും ടൂറിസവും രണ്ടും കൂടി ചേർന്നിട്ട് ഒരു വലിയ രീതിയിൽ പ്രചാരം നേടുന്നുണ്ട്. അതായത് ഈ പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞ ഏകാംബരേശ്വര ക്ഷേത്രം അല്ലെങ്കിൽ ചിദംബരം, അങ്ങോട്ടൊക്കെ നമ്മൾ ആളുകൾ വ്യാപകമായിട്ടിപ്പോൾ ഒരു ഡെസ്റ്റിനേഷനായിട്ട്, ടൂറിസം ഡെസ്റ്റിനേഷനായിട്ട് ക്ഷേത്രങ്ങൾ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം നമ്മൾ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിക്കേണ്ടതിൽ പല നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഒരു പരിധിക്കപ്പുറം നമുക്ക് ടൂറിസം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പൈതൃകങ്ങളായിട്ട് സംരക്ഷിക്കേണ്ട സ്ഥലങ്ങളിലേക്ക് ടൂറിസം സാധ്യതകൾ തുറന്നു കൊടുക്കുന്നതിനോട് നമുക്ക് ഏത് തരത്തിൽ അതിനെ കാണാൻ വേണ്ടി സാധിക്കും?
ആത്യന്തികമായിട്ട് ഈ പറയുന്ന ആരാധനയും ടൂറിസവും അത് രണ്ടും ഒരുപാട് ഒരുമിച്ച് പോകുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് കാവ് സങ്കല്പങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക് ഈ ടൂറിസത്തിന്റെ സാധ്യതകൾ കൂടുതലായിട്ട് വരുന്ന സമയത്ത് അത് ആ സങ്കല്പത്തിന്റെ ഒരു മലിനീകരണത്തിനും അതിന്റെ ചുതിക്കുമാണ് കാരണമാവുള്ളൂ. അപ്പൊ നമ്മൾ ശബരിമലയിലേക്ക് നിരവധിയായിട്ടുള്ള ആളുകൾക്ക് എത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കാം. അതിനുവേണ്ടി ടൂറിസത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ആത്യന്തികമായിട്ട് നമുക്കൊരു ബോധം ഉണ്ടാവണം, അതൊരു കാനന ക്ഷേത്രമാണ്, ഒരു കാവ് സങ്കല്പത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഭഗവാന്റെ പൂങ്കാവനം എന്നാണ് നമ്മൾ വിളിക്കുന്നത് ചെയ്യുക ആ സ്ഥലത്തെ മുഴുവൻ, അല്ലേ? അപ്പൊ അവിടെ ഒരു ടൂറിസത്തിന്റെ എലമെന്റ് വരുന്ന സമയത്ത് ഇന്ന് നമ്മൾ കാണുന്ന ടൂറിസം എന്ന് പറയുന്നത് ഏത് കാറ്റഗറി നമുക്ക് പെടുത്താൻ സാധിക്കില്ല. It's not a responsible tourism. ഇന്ന് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത് റെസ്പോൺസിബിൾ ടൂറിസം ആണ്. പ്രത്യേകിച്ച് ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ നമ്മൾ അവിടെ പോകുന്ന സമയത്ത് നമ്മൾ സഞ്ചരിക്കുന്ന ഓരോ സ്ഥലവും ക്ഷേത്രമാണെന്നുള്ള ബോധ്യത്തോടു കൂടി സഞ്ചരിക്കുമ്പോഴേ ഈ ഒരു ആ അനുഭൂതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
തീർച്ചയായും.
പിന്നെ ആത്യന്തികമായിട്ട് ഒരു ക്ഷേത്രവും ടൂറിസം കേന്ദ്രങ്ങളല്ല, അത് ആരാധനാലയങ്ങളാണ്. അതാത് ഈശ്വരന്മാരുടെ വാസസ്ഥലങ്ങളായിട്ടാണ് അതിനെ കാണുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ചിട്ടടക്കം അവിടെ ഇരിക്കുന്ന മൂർത്തി ഒരു മൈനർ കാറ്റഗറിയിലുള്ള ഒരാളാണെന്നും അത് അദ്ദേഹത്തിന്റെ വീടാണെന്നുമാണ് സങ്കല്പം. നമ്മൾ ആ വീട്ടിലേക്ക് അവരെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പൊ അവിടെ പോകുന്ന സമയത്ത് അവിടെയുള്ള നിയമങ്ങൾ അനുസരിക്കാൻ നമ്മൾ സ്വമേധയാ തയ്യാറാവണം. ഇപ്പൊ എൻ്റെ വീട്ടിലൊരാൾ വരുന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെ നിയമമാണ് ചെരുപ്പ് അഴിച്ചിട്ടേ കയറാൻ പാടുള്ളൂ എന്നുണ്ടെങ്കിൽ ആ നിയമം അനുസരിക്കാൻ സാധിക്കുന്ന ആളുകൾ അങ്ങോട്ട് വന്നാൽ മതി. എൻ്റെ വീട് കാണാനായിട്ട് അവിടെ ആരും വരണമെന്നില്ല, എന്നെ കാണാനായിട്ട് വരുന്ന ആളുകളാണ്. അപ്പോൾ ടൂറിസത്തിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് അല്ല ആരാധനാലയങ്ങൾ. അതിൽ തന്നെ ഈ പറയുന്നത് പോലെ ഇനിയിപ്പോ ആധ്യാത്മികമായിട്ടുള്ള ടൂറിസത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റെസ്പോൺസിബിൾ ടൂറിസം ആയിരിക്കണം അവിടെ ഉണ്ടാവേണ്ടത്. ഭക്തരായിട്ടുള്ള ആളുകൾ ഒരു കൂട്ടം കൂടി ഒരു ആരാധനാലയത്തിലേക്ക് പോകുന്നതിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല. പക്ഷേ നമ്മൾ പോകുന്നത് ഒരു ക്ഷേത്രത്തിലേക്കാണെന്നും ആത്യന്തികമായിട്ട് അതിന്റെ പരിശുദ്ധി നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും ബോധ്യത്തോടു കൂടി പോകുമ്പോഴാണ് കൂടുതലായിട്ട് മനസ്സിലാവുക. പിന്നെ എല്ലായിടത്തും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മളിങ്ങനെ ഈ ടൂറിസം എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രങ്ങളെ നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. അതാണ് ആത്യന്തികമായിട്ട് നമ്മുടെ ആധ്യാത്മികതയുടെ അടിസ്ഥാനം. ആ ക്ഷേത്രങ്ങളിൽ പോവാതുമ്പോ കിട്ടണ എന്തോ ഒരു അനുഭൂതി വേറെ എവിടെയോ കൊണ്ടുവച്ചിരിക്കുന്നു എന്നുള്ള ഒരു തെറ്റായ ചിന്ത നമുക്ക് ഉണ്ടാവരുത്. നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളാണ് നമ്മുടെ ആദ്യത്തെ പരിഗണന ആയിട്ട് നമ്മളിപ്പോഴും കൊടുക്കേണ്ടത് എന്നുള്ളൊരു വലിയ അഭിപ്രായം കൂടെ എനിക്കുണ്ട്.
തീർച്ചയായും.
നമുക്ക് നമ്മുടെ പല വലിയ ക്ഷേത്രങ്ങളിലും കണ്ടുവരുന്ന ഒരു പുതിയ പ്രവണതയാണ് ഭക്തനും ഭഗവാനും ഇടയിൽ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മറ്റ് പ്രിവിലേജുകളുടെ അടിസ്ഥാനത്തിലോ ഒക്കെ പല തട്ടുകളായിട്ട് ക്ഷേത്ര ഭാരവാഹികളായിക്കോട്ടെ അല്ലെങ്കിൽ ദേവസ്വം അതുമായിട്ട് ബന്ധപ്പെട്ട അധികാരികളായിക്കോട്ടെ ഭക്തനും ഭഗവാനും ഇടയിൽ ഒരു പ്രിവിലേജിൻ്റെതായ ചില പടവുകൾ സൃഷ്ടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ മുൻപ് തമിഴ്നാട്ടിലുള്ള പ്രമുഖ ക്ഷേത്രങ്ങളിലൊക്കെ പഴനി, മധുര അടക്കമുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഇത്തരത്തിലെ VIP പാസുകളും ടിക്കറ്റുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നിലവിൽ നമുക്ക് ഗുരുവായൂർ ക്ഷേത്രം അടക്കമുള്ള പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലെ VIP പരിഗണനകൾ അല്ലെങ്കിൽ പ്രിവിലേജുകൾ, പണമടച്ചുകൊണ്ടുള്ള പ്രത്യേക ദർശനങ്ങൾ ഒക്കെ സാധ്യമാകുന്നുണ്ട്. ഇപ്പം ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നർത്തകർ അവിടെ പ്രോഗ്രാം ബുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിലവിലൊരു ഓൺലൈൻ സംവിധാനമൊന്നുമില്ല. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സാധാരണക്കാരനായ ഭക്തരെ വിഷമിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇത് ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് ഭക്തർക്കിടയിൽ സാധാരണക്കാരൻ എന്നും പണക്കാരൻ എന്നുള്ള വേർതിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്? അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഭക്തനും ഭഗവാനും തമ്മിൽ പ്രിവിലേജുകൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഭക്തനും ഭഗവാനും രണ്ട് എൻറ്റിറ്റി ആവണം. നമ്മുടെ ധർമ്മം അനുസരിച്ച് ഭക്തനും ഭഗവാനും രണ്ട് എൻറ്റിറ്റി അല്ല, ഒറ്റ എൻറ്റിറ്റിയാണ്. അതാണ് സ്വാമി പോലും ഭഗവാന്റെ ആരാധനാലയത്തിലേക്ക് വരുന്ന ഓരോരുത്തരോടും പറയുന്നത്, നീ എന്താണോ അന്വേഷിച്ചു വന്നത് നീ തന്നെയാകുന്നു, ഞാൻ തന്നെയാകുന്നു നീ എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പഴനി എന്നുള്ള സ്ഥലം, അവിടെ പോലും ആ സ്ഥലത്തിന് ആ പേര് വരാൻ കാരണം പഴം നീ എന്നുള്ള വാക്കാണ്. അതായത് യഥാർത്ഥത്തിലുള്ള പഴം നീയാകുന്നു എന്നാണ് കയറി വരുന്ന ആളുകളോടൊക്കെ ഭഗവാനും പറയുന്നത്. അപ്പൊ ആത്യന്തികമായിട്ട് നമ്മുടെ ഈശ്വരന്മാരൊക്കെ പറയുന്നത് എന്താണ്? നീയും ഞാനും ഒന്നാണ്. അങ്ങനെ ഒന്നായ സ്ഥലത്ത് എന്തിന്റെ ആവശ്യമില്ല? പ്രിവിലേജുകളുടെ ആവശ്യമില്ല. പിന്നെ ആരാധനാലയങ്ങളുടെ ദർശനക്രമത്തിൽ ഇത്തരത്തിലുള്ള പ്രിവിലേജുകൾ നടക്കുന്നത് അത് അവിടുത്തെ മൂർത്തിയായിട്ട് അതിന് യാതൊരു ബന്ധവും ഇല്ല. 1000 രൂപയുടെ നെയ്വിളക്ക് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നുള്ളതല്ല നിങ്ങളുടെ ആരാധനയുടെയും അല്ലെങ്കിൽ ഭക്തിയുടെയും ലക്ഷണം. നിങ്ങൾ 10 മണിക്കൂർ ക്യൂ നിൽക്കുന്നതും അല്ല നിങ്ങളുടെ ആരാധനയുടെയും ഭക്തിയുടെയും ലക്ഷണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് ചിന്താഗതിയാണ് നമ്മൾ വെച്ച് പുലർത്തുന്നത് ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത്? ഇപ്പൊ ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞ ഉദാഹരണമാണ്. ഇപ്പൊ ഒരു വളരെ ഭക്തനായിട്ട് ഭഗവാനെ സ്നേഹിക്കുന്ന ഒരാൾ ഇപ്പൊ ഗുരുവായൂർ പോവുകയാണ്. അദ്ദേഹത്തിന് വൈകുന്നേരം 4 മണിക്കാണ് ഫ്ലൈറ്റ്, അയാൾ എത്തുന്നത് 1 മണിക്കാണ് ഗുരുവായൂർ എന്നുണ്ടെങ്കിൽ അയാൾ ആ നെയ്വിളക്കെടുത്ത് ഭഗവാനെ കാണുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു പ്രിവിലേജ് ആയിട്ടോ അദ്ദേഹത്തിന് പൈസ ഉള്ളതുകൊണ്ടല്ലേ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതായത് അയാൾ ആ ചെയ്യുന്ന മെന്റാലിറ്റി എന്താണ്? എനിക്ക് ഭഗവാനെ ഒന്ന് കാണണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. 6 മണിക്കൂറോ 8 മണിക്കൂറോ ക്യൂ നിന്നിട്ട് ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഒന്ന് ചുമ്മാ കണ്ടു കളയാം, എന്താണ് ഇവർ ഇത്രയും പേര് പോയി കാണുന്നത് എന്നൊന്ന് മനസ്സിലാക്കി കളയാമെന്ന് കരുതി 6 മണിക്കൂർ നമ്മൾ ക്യൂ നിന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സോ നമ്മുടെ മാനസികാവസ്ഥ, നമ്മൾ ഏത് മനോഭാവം വെച്ചിട്ടാണ് ആരാധനാലയത്തിൽ പോകുന്നത് എന്നുള്ളതാണ് പരിഗണനാ വിഷയം. ഇപ്പൊ ഞാൻ എല്ലായിടത്തും പറയാറുള്ള കാര്യമാണ്, ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് അവിടെ ഭഗവാൻ നമ്മളെ കാണുക എന്ന് പറയുന്നൊരു പ്രോസസ്സ് കൂടെ നടക്കണം. നമ്മൾ ഭഗവാനെ കാണുക എന്നുള്ളത് മാത്രമല്ല.
ആ പ്രോസസ്സ് നടക്കുന്നത് ഒരിക്കലും ഈ പറഞ്ഞ സമയത്തിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന 1000 രൂപയുടെയോ നോട്ടുകളുടെ കണക്കിലല്ല, നമ്മുടെ മനോഭാവം അനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് ആത്യന്തികമായിട്ട് ഏത് ദർശനത്തിലും യഥാർത്ഥത്തിൽ ഈ ഭഗവത് ദർശനം എന്ന് പറയുന്നത് ഇങ്ങോട്ടൂടെ കിട്ടുമ്പോഴാണ് അതത് പൂർണ്ണമാവുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിവിലേജുകളൊന്നും ഭഗവാനെ ബാധിക്കുന്ന കാര്യമല്ല. ഭഗവാൻ ഒരു പ്രിവിലേജും ഇല്ലാത്തവർക്കും ഭഗവാൻ ഭഗവാൻ തന്നെയാണ്. പ്രിവിലേജുകളുടെ അങ്ങേയറ്റത്ത് നിൽക്കുന്നവർക്കും ഭഗവാൻ ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ ചിലപ്പോൾ വലിയ നമുക്ക് എന്തോ കിട്ടിയ ഒരു പൂർവ്വ പുണ്യം കൊണ്ട് ഭഗവാനെ നേരിട്ട് കാണാനുള്ള അല്ലെങ്കിൽ അടുത്ത് പോയിരുന്ന് കാണാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്തിയോട് കൂടിയാണ് ആ പ്രിവിലേജ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ തെറ്റില്ല. പക്ഷെ അതൊരു അഹങ്കാരമായിട്ട് മാറുകയും ഇതെന്റെ അവകാശമാണെന്ന് പറയുകയും ബാക്കി കാത്തു നിൽക്കുന്ന ആളുകൾക്കൊന്നും എൻ്റെ അത്ര ഭക്തി ഇല്ലാത്തതുകൊണ്ടാണ് അവർക്കിതൊന്നും കിട്ടാതെ പോയതെന്നൊക്കെ പറയുമ്പോൾ ആത്യന്തികമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളതാണ്. സോ പണമോ അല്ലെങ്കിൽ ദാരിദ്ര്യമോ അല്ല ഭക്തിയുടെ ലക്ഷണം എന്നുള്ളതാണ്. നമ്മുടെ മനോഭാവമാണ്, നമ്മുടെ ജീവിതശൈലിയാണ്. അത് നമ്മൾ ഏത് രീതിയിൽ വെച്ച് പുലർത്തുന്നോ അതിനനുസരിച്ച് ഈ പ്രിവിലേജുകളൊക്കെ നമുക്ക് സ്വീകരിക്കാം. അത് ഈ പറഞ്ഞതുപോലെ ഭഗവാൻ ഈ പ്രിവിലേജുകളുടെ ഒരു തരത്തിലുള്ള പരിഗണനയും വക്താവല്ല.
വക്താവല്ല. അതുപോലെ ഗുരുവായൂർ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് വളരെ ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തിയാണല്ലോ. അപ്പോ ഗുരുവായൂരപ്പന്റെ ഒരു സാന്നിധ്യം മൂലം അല്ലെങ്കിൽ ഗുരുവായൂരപ്പന്റെ ഒരു പ്രചോദനം എപ്പോഴും ഈ പ്രഭാഷണത്തിന്റെ വഴികളിൽ താങ്കളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പല ഘട്ടങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ നമ്മൾ ഈ ഓരോ പ്രഭാഷണ വേദികളിൽ പോകുമ്പോൾ അവിടുന്ന് മറക്കാനാവാതെ കിട്ടിയ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യാമോ സർ?
അനുഭവങ്ങൾ ഇപ്പം ഞാൻ നേരത്തെ പലപ്പോഴും പറയാറുള്ളതാണ്. വെച്ചാൽ അനുഭവങ്ങളുടെ intensity it's a personal thing actually. അതായത് എനിക്ക് ഫീൽ ചെയ്യുന്ന അത്ര അത് വേറൊരാൾക്കും ഫീൽ ചെയ്യില്ല. കാരണം അത് അനുഭവിച്ച ആൾക്കാണ് അതിൻ്റെ ആ ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ പലതും വളരെയധികം നമ്മുടെ മനസ്സിനെ ടച്ച് ചെയ്യുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവും. ഒരനുഭവം ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് കൊണ്ട് ഇപ്പം അതിൽ ഒരുപാട് പേരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഉള്ളത് കൊണ്ട് പൊതുവിൽ പറയുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത് ഇപ്പൊ ഇന്നിപ്പോ കോട്ടയത്ത് നിന്ന് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഒരുപാട് അമ്മമാര് വന്ന് നമ്മളോട് സംസാരിക്കുക, അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് കൊടുക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇത് ഗുരുവായൂർ പോകുമ്പോൾ കൊടുക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു തരിക. നോക്കൂ, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അതായത് ഇപ്പൊ ഒരു പ്രഭാഷണത്തിന് പോയപ്പോ ഒരു അമ്മ വന്നിട്ട് ഒരു കദളിപ്പഴവും ഒരു പട്ടും എന്ന് ആ അമ്മ പറയാണ്, ഇത് അത്രയും നാളൊന്നും ഇരിക്കില്ല എന്ന് എനിക്കറിയാം, പക്ഷെ ഇത് പോകുമ്പോൾ കൊടുക്കണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവർക്ക് ഗുരുവായൂർ പോകാനുള്ള ശേഷിയില്ല. അപ്പൊ അവരുടെ ഒരു പ്രതിനിധിയായിട്ട് എന്നെ അവർ കാണുന്നു എന്നുള്ളത് അത് ഭഗവാൻ തരുന്നൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലാണ്ട് എനിക്കതൊരു പ്രിവിലേജ് അല്ല. ഞാൻ ഒരിക്കലും ഭഗവാന്റെ പ്രതിനിധിയല്ല. ഞാൻ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന എത്രയോ അമ്മമാരുടെ താഴെ മാത്രം ഭക്തിയുള്ള ഒരാളാണെന്നുള്ള ആത്യന്തികമായിട്ടുള്ള ബോധ്യം എനിക്കുണ്ട്. പക്ഷെ അവരുടെ മനസ്സിൽ നമ്മൾ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണെന്നുള്ള ഒരു തോന്നൽ, അതൊരു തോന്നൽ മാത്രമാണ്. ഒരിക്കലും ഞാൻ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന ആളാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അത് ഭഗവാനാണ് പറയേണ്ടത് ഞാൻ അടുത്ത് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അത് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഭഗവാന് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ നമ്മളെ ഏൽപ്പിക്കുന്ന സമയത്ത് അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. കാരണം ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഗുരുവായൂർ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ദിവസം രാവിലെ എണീറ്റിട്ട് തോന്നുകയാണ്, ഭഗവാൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ എനിക്കിപ്പോ തോന്നുകയാണ് ഒന്ന് ഗുരുവായൂർ പോയി കളയാമെന്ന് കരുതിയാൽ എനിക്കൊരു 1 മണിക്കൂർ ഡ്രൈവേ ഉള്ളൂ എൻ്റെ നാട്ടിൽ നിന്ന് ഗുരുവായൂർക്കുള്ളത്.
നേരെ മറിച്ച് എത്രയോ അമ്മമാര്, എത്രയോ ചേച്ചിമാര്, അവർക്കൊക്കെ ഈ പണത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ടും ജീവിത സാഹചര്യം കൊണ്ടും വർഷത്തിൽ ഒരു ദിവസം മാത്രം പോയിട്ട് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് വളരെയധികം വിഷമത്തോടു കൂടി ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ അവരുടെ നാട്ടിലേക്ക് പോണ സമയത്ത് ഗുരുവായൂരപ്പന്റെ ഒരു പ്രതിനിധി അവരുടെ നാട്ടിലേക്ക് വരുന്നു എന്നുള്ള രീതിയിലാണ് പലപ്പോഴും എന്നെ സ്വീകരിക്കാറുള്ളത്. പലപ്പോഴും ഗുരുവായൂരപ്പന്റെ വ്യാസൻ എന്നൊക്കെ പറഞ്ഞ് ഫ്ലെക്സിലൊക്കെ അടിക്കുന്നത് അതൊന്നും ശരിയായുള്ള രീതിയാണെന്ന് എനിക്കും തോന്നിയിട്ടില്ല. പക്ഷെ ആ കിട്ടുന്ന ആ ഒരു ഭാഗ്യത്തെ ആസ്വദിക്കുക, അവർ തരുന്ന ആ ഒരു എന്ത് വസ്തു ആയിക്കൊള്ളട്ടെ. ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടാവും, ഞങ്ങൾ ഭക്ഷണം കഴിച്ച സ്ഥലത്തു നിന്നാണ് ഒരു അമ്മ, വളരെ പ്രായമുള്ള ഒരു അമ്മ ഒരു പിടി അവിലെടുത്ത് തന്നിട്ട് ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ നെല്ലാണ്, ഇത് ഗുരുവായൂർ പോകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കണം എന്ന് തരും. അപ്പോൾ അതൊക്കെ നമ്മളെ എന്താ വെച്ചാൽ ഭഗവാനുമായിട്ട് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഭഗവാന്റെ ഒരു മായയായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നിരവധിയായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ല, അതൊക്കെ പേഴ്സണൽ ആയതുകൊണ്ട് അതൊക്കെ ഒരുപാട് അങ്ങോട്ട് പബ്ലിക് സ്പേസിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ഭംഗി മനോഹാരിത പോകുന്നുള്ളതാണ്. ഏറ്റവും അധികം അമ്മമാരുടെ സ്നേഹം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്നു എന്നുള്ളതാണ് പ്രഭാഷണങ്ങളിലേക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നത്. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ പലയിടത്തും പറയാറുണ്ട്, ഭഗവാന്റെ അമ്മമാരാണ് ആ വന്ന് സംസാരിക്കുന്നത് എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കുക. എനിക്കൊക്കെ ഗുരുവായൂരപ്പനായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഭഗവാനെ ഒരു കൂട്ടുകാരനായിട്ട് കണ്ട് സംസാരിക്കുന്ന ഒരാളാണ്, ഒരു സഖ്യഭാവത്തിലാണ് കാണുന്നത്. പക്ഷെ അതിനേക്കാൾ എത്രയോ മുകളിൽ നിൽക്കുന്ന ഒരു ഭക്തിയാണ് ഈ മാതൃഭക്തി എന്ന് പറയുന്നത്. സ്വന്തം മകനായിട്ട് ഭഗവാനെ കണ്ട് സ്നേഹിക്കുക. അപ്പോ ഞാൻ അവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അവരെക്കാൾ എത്രയോ താണ ആളാണ് ഞാൻ എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. കാരണം ഞാൻ നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയുടെ മുമ്പിലാണ്.
ഒരുപാട് കുറൂരമ്മമാർക്കിടയിൽ.
എത്രയോ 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 എത്രയോ. കാരണം അവരെ കാണാനാണ് ഭഗവാൻ അങ്ങോട്ട് പോകാറുള്ളൂ. ഞാനൊക്കെ ഭഗവാനെ അങ്ങോട്ട് പോയി കാണേണ്ട ഗതികേടുള്ള ആളാണ്. നേരെ മറിച്ച് ഭഗവാൻ അങ്ങോട്ട് പോയി സന്ദർശനം നടത്തുന്ന ആൾക്കാരാണ് ഈ അമ്മമാർ ഓരോരുത്തരും. പൊതുവിൽ ഇപ്പൊ പറയാറുണ്ട്, കഴിഞ്ഞ ദിവസവും ഞാനത് പറഞ്ഞിരുന്നു. ഇപ്പൊ മേൽപ്പത്തൂരിനാണെങ്കിലും ഭഗവാൻ ഈ വാതരോഗം വരുത്തിയിട്ട് ഇങ്ങോട്ട് വരുത്തുകയാണ് ചെയ്തത്. പൂന്താനത്തിന് ഉണ്ണി നഷ്ടപ്പെട്ട വിഷമം ഉണ്ടായപ്പോഴാണ് പൂന്താനം ഇങ്ങോട്ട് വരുന്നത്. മഞ്ജുള ഭഗവാന് മാല കിട്ടിയിട്ട് ഇങ്ങോട്ടാണ് വന്നത്. ഭഗവാൻ ഒരാളെ കാണാൻ വേണ്ടി മാത്രമേ അങ്ങോട്ട് പോയിട്ടുള്ളൂ, അത് കുറൂരമ്മയാണ്. കുറൂരമ്മയ്ക്ക് ഈ ചെറിയ പ്രായത്തിൽ വിധവയായതുകൊണ്ട് ക്ഷേത്ര ദർശനം പാടില്ലായിരുന്നു. സോ അവർക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വരാൻ പറ്റില്ല. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അങ്ങോട്ട് പോവുക ചെയ്തു. പിന്നെ ഒരാളുടെ തീ പോയിട്ടുള്ളത് ബാലാമണിയാണ്. അപ്പോ അതേപോലെ അങ്ങോട്ട് ഭഗവാൻ ചെന്ന് കാണുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭക്തിയുടെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഭഗവാൻ അങ്ങോട്ട് പോയി നിന്ന് കാണുന്ന ആൾക്കാരാണ്. അപ്പൊ അവരുടെ എത്രയോ മുകളിലാണല്ലോ ഭഗവാൻ അങ്ങോട്ട് പോയി കാണുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ. അപ്പൊ അവരെ ബഹുമാനിക്കുക, അവരെ നമസ്കരിക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യം കിട്ടുന്നു എന്നുള്ളതാണ് പ്രഭാഷണങ്ങളുടെ ഏറ്റവും വലിയൊരു കാര്യം.
അതുപോലെ തന്നെ നമ്മളിപ്പം വ്യാപകമായിട്ട് എല്ലാവരും പറയുന്നൊരു അഭിപ്രായമാണ്, അതായത് പുതിയ കുട്ടികൾക്കൊന്നും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളോട് വലിയ അഭിരുചിയൊന്നുമില്ല, അവര് സനാതന മൂല്യങ്ങളിൽ നിന്ന് മാറിയാണ് നടക്കുന്നത്. ഇപ്പൊ ഒരു യുവ പ്രഭാഷകനോട് നമ്മൾ ചോദിക്കുന്നതിൽ പ്രസക്തി ഇല്ലെന്നറിയാം, കാരണം ഇന്നത്തെ ജനറേഷന്റെ ഒരു പ്രതിനിധിയാണ് താങ്കൾ. തീർച്ചയായിട്ടും ഈ ഒരു വഴിയിൽ എല്ലാവർക്കും ഒരു മാർഗദർശി എന്ന് തന്നെ ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ യുവതലമുറ യഥാർത്ഥത്തിൽ ആധ്യാത്മികതയിൽ നിന്ന് അകന്നാണോ നിൽക്കുന്നത്?
നമ്മുടെ തോന്നലാണത് ആക്ച്വലി. നമ്മൾ കരുതുകയാണ് അങ്ങനൊരു വിഭാഗമുണ്ട്, ഇവരെല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ കുട്ടികളെന്ന് പറയുന്നവര് കൂടുതലായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരുന്നില്ല എന്നുള്ള ആത്യന്തികമായിട്ടുള്ള കാരണം, ആത്യന്തികമായിട്ട് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ശേഷി മുതിർന്ന തലമുറയിലുള്ള ആളുകൾക്ക് ഇല്ല എന്നുള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ജനിച്ചു വീഴുമ്പോൾ തന്നെ ഇവരാരും ഒരു നിരീശ്വരവാദികളായിട്ടോ ധർമ്മത്തിൽ നിന്ന് അകന്നു പോകുന്ന ആൾക്കാരായിട്ടോ അവർ ജനിക്കുന്നില്ല. മറിച്ച് ഒരു കുട്ടി ഇപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്, അമ്മ എന്നോട് കഴിഞ്ഞ ദിവസം ഞാൻ പോയ സമയത്ത് സപ്താഹത്തിന് പറഞ്ഞിരുന്നു, തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ട്, എല്ലായിടത്തും ഉള്ളത് ഭഗവാനാണ്, പിന്നെ ഞാൻ അമ്പലത്തിൽ പോകേണ്ട ആവശ്യമുണ്ടോ? തൂണിലേക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഒരു തുരുമ്പിലേക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ ഞാൻ ക്ഷേത്രത്തിൽ പോകുന്ന അതേ ഫലം എനിക്ക് കിട്ടില്ലേ എന്നൊരു കുട്ടി നമ്മളോട് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കൊടുത്താലാണ് അവൻ ഈ ധർമ്മത്തിനോടുള്ള കൂടുതൽ സ്നേഹവും എന്താണ് ഈ ധർമ്മം എന്ന് അവന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നേരെ മറിച്ച് ആ ചോദ്യം ചോദിക്കുന്ന കുട്ടിയോട് നീ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, ഇതൊക്കെ തെറ്റായിട്ടുള്ള രീതിയാണ്, ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നൊക്കെ രീതിയിൽ ആ കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവന് മനസ്സിലാക്കുകയാണ് എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ശേഷി ഈ ധർമ്മത്തിനില്ല. അത് ഒരു തെറ്റല്ല. ഈ അറിവില്ലായ്മ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. അറിയാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളിൽ ഉണ്ട് എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ, എനിക്കാ തോന്നലില്ല, എനിക്ക് നിരവധിയായിട്ടുള്ള യുവതലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയിൽപ്പെട്ട ഈ സനാതനധർമ്മത്തോട് അത്യധികം കൂറ് പുലർത്തുന്ന ആളുകളായിട്ട് പരിചയമുണ്ട്. പക്ഷെ അങ്ങനെ തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ സ്വയം പരിശോധിക്കുക, ഞാൻ വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇത് ഈ ഒരു ധർമ്മം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ വരുന്ന തലമുറ സനാതനധർമ്മത്തിൽ നിന്ന് ദൂരെയാണ് എന്ന് ചിന്തിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ അഭ്യർത്ഥന എന്ന് പറയുന്നത് അവരൊക്കെ സനാതനധർമ്മത്തിന്റെ പ്രചാരകരായിട്ട് മാറുക, വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ജ്ഞാനോപദേശം നൽകുക, അതിനു വേണ്ട ജ്ഞാനം അവ ആദ്യം സ്വായത്താക്കുക. അതിനാണ് ആധ്യാത്മിക സദസ്സുകളും സത്സംഗങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ദീർഘമായിട്ട് നടക്കുന്നത്. ഒരിക്കലും കഥ കേട്ട് പോവുക, കുറെ നാമം ചൊല്ലി പോവുക, ഇതിനല്ല സത്സംഗങ്ങൾ നടത്തേണ്ടത്. അതല്ല ഇന്ന് നടക്കുന്നതും. ആ ജ്ഞാനത്തിലൂടെ വരുന്ന തലമുറയെ വഴികാട്ടാനുള്ള ആചാര്യന്മാരും ആചാര്യകളും ഉണ്ടാവുക എന്നുള്ളതാണ് ഓരോ സത്സംഗത്തിന്റെയും ആത്യന്തികമായിട്ടുള്ള എൻഡ് പോയിന്റ്. അതുണ്ടാവുമ്പോൾ മാത്രമാണ് ഈ ഒരു പ്രശ്നത്തെ നമ്മൾ ഈ നോക്കിക്കാണുന്ന കാര്യത്തെ നമുക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. മാറ്റങ്ങൾ വരുന്നുണ്ടെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. നിരവധിയായിട്ടുള്ള കുട്ടികൾ ഇപ്പം വിദേശത്തൊക്കെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ ചോദിക്കുന്നു, ഏട്ടാ എങ്ങനെയാണ് ശിവരാത്രി വ്രതം എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏകാദശി എടുക്കേണ്ടത്. അതൊക്കെ ഇപ്പോൾ ഈ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ധർമ്മത്തിന്റെ മഹത്വം എന്താണെന്ന് കുട്ടികൾ തിരിച്ചറിയുന്ന സമയമാണ്. ആർക്കെങ്കിലും ആ ഒരു കാര്യത്തിൽ കുറച്ച് ഇത് പുറകിലാണെന്ന് തോന്നുന്ന ആൾക്കാർ അവരുടെ ശ്രമം കൊണ്ട് കൂടുതൽ കുട്ടികളെ കൊണ്ടുവരട്ടെ.
ക്ഷേത്ര ഭരണസമിതികൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഭരണകർത്താക്കൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ട് വ്യക്തി കേന്ദ്രീകൃതമായിട്ട് ധനം സമ്പാദിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ട് ക്ഷേത്ര ഭരണസമിതി അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തങ്ങളെ വളച്ചൊടിക്കുന്ന ഒരു പ്രവണത സമീപകാലത്തുണ്ടായ പല സംഭവങ്ങളും ശബരിമലയിലേതുൾപ്പെടെ നമ്മളെ അതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അപ്പോൾ സമീപകാലത്തായിട്ട് ഈ ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. അതായത് ക്ഷേത്രത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാനെന്ന വ്യാജേന തൻ്റെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള സമ്പത്ത് വർദ്ധിപ്പിക്കുക, അവിടുത്തെ നിയമങ്ങൾ അപ്പാടെ മാറ്റി എഴുതുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചില ആളുകളെങ്കിലും പ്രവർത്തിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തർക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തില് ഭക്തരെ ക്ഷേത്രങ്ങളിൽ നിന്ന് അകറ്റുന്ന പ്രവണത ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് താങ്കളുടെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
നോക്കൂ, ആത്യന്തികമായിട്ട് ഇപ്പൊ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ഈ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ഞാൻ കാലാകാലങ്ങളിൽ അവതരിക്കും. അതൊരിക്കലും ഭഗവാന്റെ ആയിട്ടുള്ളൊരു അവതാരത്തിന് വേണ്ടി നമ്മൾ കാത്തു നിൽക്കുക എന്നുള്ളതല്ല. നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണെങ്കിൽ ഈ ധർമ്മ സംരക്ഷണം എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. അല്ലാതെ പുറമേന്നൊരാൾ വന്ന് ഈ ധർമ്മത്തെ ശരിയാക്കും എന്ന് കരുതി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതിനേക്കാൾ നമ്മൾ ഓരോരുത്തരും ധർമ്മ സംരക്ഷകരായിട്ട് മാറുകയാണ് വേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ആരാധനാ കേന്ദ്രങ്ങൾ, നമ്മുടെ മൂർത്തി സങ്കല്പങ്ങളെയൊക്കെ തന്നെ അതൊക്കെ നമ്മുടെ മാത്രമല്ല, അത് വരുന്നൊരു തലമുറയ്ക്ക് കൂടി പകർന്നു കൊടുക്കേണ്ട വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ കാലം കഴിഞ്ഞാൽ ഗുരുവായൂർ ഇല്ലാണ്ടാവുന്നില്ല, ശബരിമല ഇല്ലാണ്ടാവുന്നില്ല, പഴനി ഇല്ലാണ്ടാവുന്നില്ല. നമ്മൾ എങ്ങനെ ദിവ്യതയോട് കൂടിയിട്ട് അതൊക്കെ അനുഭവിച്ചു, അതിനേക്കാൾ കൂടുതൽ പരിശുദ്ധിയോട് കൂടിയിട്ട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നിലവിലുള്ളത് കുറയാതെ അടുത്തൊരു തലമുറയ്ക്ക് കൊടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം ഓരോ ഭക്തർക്കുണ്ട്, ഓരോ സാധകർക്കുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഓരോരുത്തരും സ്വയം ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി മുന്നോട്ട് വരിക. ഭഗവാൻ ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയും ധർമ്മ സംരക്ഷണത്തിന്. അത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഭഗവാൻ നമ്മളിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഗീതയിൽ പറയുന്നത് ഉദ്ധരേതാത്മനാത്മാ എന്നാണ്. നീ തന്നെ നിന്നെ ഉയർത്തും എന്നാണ്. ഞാൻ വന്ന് നിന്നെ ഉയർത്തേണ്ടത് ആവശ്യമില്ല, കാരണം ഓൾറെഡി ഞാൻ നിന്റെ ഉള്ളിലുണ്ട്. എന്നെ തിരിച്ചറിഞ്ഞാൽ നിനക്ക് ഉയരാൻ സാധിക്കും. ആ ഉയർച്ചയിലൂടെ ആത്യന്തികമായിട്ട് ഉണ്ടാവേണ്ടത് എന്താണ്? ആധ്യാത്മികമായിട്ടുള്ള ഒരു തലമുറ മാറ്റത്തിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഈ ധർമ്മത്തിന് വേണ്ടി ഇനി ചെയ്യാൻ സാധിക്കുന്നത് രണ്ട് കൂട്ടത്തിലുള്ള ആൾക്കാർക്കാണ്. ഒന്ന് ഇപ്പോഴുള്ള ആചാര്യന്മാർക്ക്, രണ്ട് വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക്. ഈ ഇന്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കുന്ന സ്റ്റേജിലുള്ള ആളുകളെ കൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ആചാര്യന്മാരും വേണം, വരുന്ന തലമുറയിൽ നല്ല കുട്ടികളും വേണം. ഇവർ രണ്ടുപേരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പ്രയാസങ്ങളൊക്കെ മറികടക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ മാറ്റമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത്, ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു നിയമലംഘനം നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവിടെ അനുഷ്ഠാനമായിട്ട് ബന്ധം നടക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ പ്രതികരിക്കുന്നത് യുവാക്കളായിട്ടുള്ള കുട്ടികളാണ്, അല്ലെങ്കിൽ യുവതി യുവാക്കളാണ്. കാരണം അവരാ ഒരു ബോധം മനസ്സിലാക്കുന്നു, ഈ ധർമ്മത്തിന്റെ മഹത്വം എന്തെന്ന് മനസ്സിലാക്കുന്നു, അവർ ചോദ്യം ചെയ്യും അല്ലെ. അപ്പോ അവരുടെ ഉള്ളിലുള്ള ഭഗവാനാണ് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നത്. അതാണ് ധർമ്മ സംരക്ഷണം. അത് കാലാകാലങ്ങളിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ അതിന്റെ തോത് കൂടിയിട്ടുണ്ട്. അപ്പൊ ഒരു സന്ദേശയാത്രയൊക്കെ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു സമയമാണ്. ആത്യന്തികമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് ധർമ്മത്തിന്റെ മഹത്വം പറഞ്ഞു കൊടുക്കാനാണ്. കാരണം അവരാണ് ഈ ധർമ്മത്തിന്റെ മുന്നണി പോരാളികളായിട്ട് നിൽക്കുന്നത്. അപ്പോ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അനുഭവിച്ചിരുന്ന ആരാധനാ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇതേ പരിശുദ്ധിയോടുകൂടി അടുത്ത തലമുറയ്ക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ധർമ്മത്തിനെ ഒരു പളുങ്ക് പാത്രം എങ്ങനെയാണോ സംരക്ഷിക്കപ്പെടുന്നത് അതുപോലെ സംരക്ഷിച്ച് അതിന്റെ പ്രചാരകരായിട്ട് മാറി അടുത്ത തലമുറയുടെ കയ്യിലേക്ക് അത് വെച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇതിനോട്